Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. എൻ്റെ അച്ഛൻ വെച്ച ജാതിമരം ഇത് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇന്ന് ഇവിടെ ഇല്ലായിരുന്നല്ലോ. ഇന്നലെ തൊട്ട് ഒരുക്കങ്ങൾ തുടങ്ങിയതല്ലേ. വീട്ടിൽ പോകാ, പാണാവള്ളി പോവാനും പോയി വരുന്ന വിശേഷങ്ങളും അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളും ഒത്തിരി ഒന്നുമില്ല. പിന്നെ ഇവിടെ വന്ന് വൈകിട്ടത്തെ വിശേഷവും എല്ലാം കൂടെ കൂട്ടി കലർത്തി, അമ്മയായിട്ടിരുന്നുള്ള വിശേഷവും എല്ലാം കൂടെ കൂട്ടി കലർത്തി സംഗമിച്ച് ഉള്ള വിശേഷങ്ങളാണ് ഇന്ന് ഇന്നത്തെ വീഡിയോയില്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എന്തേ നോക്കി, ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ലൈക്ക് ഷെയറും ഒക്കെ ചെയ്തില്ലെങ്കിൽ അവരെന്നെ ശരിയാക്കുന്നതായിരിക്കും കേട്ടല്ലോ. ആ അപ്പം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ പുതിയൊരു നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം.
അങ്ങനെ ഞാൻ വെളുപ്പിനെ തന്നെ നാലര മണിയായപ്പോഴും എഴുന്നേറ്റ് ചോറൊക്കെ വേഗണ്ടേ, അല്ല അത്ര നേരത്തെ എഴുന്നേക്കണ്ട, ചോറ് വേഗം വൈകും. അങ്ങനെ ഇഡലി സാമ്പാറും ഒക്കെ റെഡിയാക്കി. ഇന്ന് പാണാവള്ളി പോകുന്ന ദിവസമായതുകൊണ്ട് നേരത്തെ എഴുന്നേറ്റു. അല്ല മോനിന്ന് പോകുന്നും വേണ്ട. പിന്നെ നമ്മുടെ മൂത്ത മോൻ ഇന്നലെ സന്ധ്യ ആയപ്പോഴത്തേക്ക് എത്തി കേട്ടോ. അവനൊരു ദിവസം വീട്ടിൽ ഇരുന്ന് വർക്ക് ചെയ്യാന്ന് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച വരാത്തതുകൊണ്ട് അവന് തന്നെ ഒരു വിഷമം. അവൻ പറഞ്ഞു എന്തോ പോലെ, അതുകൊണ്ട് ഇന്നലെ തന്നെ എത്തി. അപ്പം ഇനി ഞായറാഴ്ച ഉച്ചയ്ക്ക് പോയാൽ മതി. അപ്പം ഞാൻ ബാക്കിയെല്ലാം ചെയ്യട്ടെ കേട്ടോ. പിന്നെ ഞാൻ അവിയൽ, പുളിശ്ശേരി, ചൈനീസ് ഓറഞ്ച്, കപ്പളങ്ങ, ഇരുമ്പപ്പുളി എല്ലാം എടുത്ത് വെച്ച് അവനുള്ളത്.
അവിടെ കൂടെ ഒന്ന് കേറിയിട്ട്
അപ്പൊ ഞങ്ങൾ പോയച്ചൊക്കെ വരാം കേട്ടോ.
ഞാൻ കുനിഞ്ഞിരിക്കണം, ഇല്ലെങ്കിലുണ്ടല്ലോ അങ്ങോട്ട് പോകും.
എനിക്ക് ബൊക്കയില്ലെന്നാ പറഞ്ഞ കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് അമ്പലത്തിലൊക്കെ ഒന്ന് പോണം, അവിടെയൊക്കെ പോയിച്ചൊക്കെ പോയിട്ടൊക്കെ വരാം. Okay, bye
bye.
അങ്ങനെ ഞങ്ങൾ തൈക്കാട്ടുശ്ശേരി അമ്പലത്തിൽ വന്നു. ദാ കണ്ട അമ്പലം. ഇവിടെ ഒത്തിരി ഉത്സവമാണേ, കൊടിയേറി കിടക്കുക. പക്ഷെ നമ്മുടെ കോട്ടയത്തൊക്കെ അമ്പലത്തിലെ പോലെ വന്ന് തിരക്കൊന്നും അധികമില്ല കണ്ട. വളരെ പതുക്കെ ഇരിക്കുക, സമാധാനമായിട്ട് നമുക്ക് തൊഴുവൊക്കെ ചെയ്യാം. പ്രീതിക്ക് മനസ്സിലായി കാണുമല്ലോ ഇപ്പം. കണ്ട, എല്ലാം ഇതിനു വേണ്ടിയിട്ടെല്ലാം ഒരുക്കി വെച്ചേക്കുവാണ്. കണ്ട, മൂന്ന് പശുക്കൾ അമ്പലത്തിന് ചുറ്റും നിൽക്കുമ്പോൾ ദേ നോക്കിക്കേ, എല്ലാവരും നിരന്ന് നിൽക്കുന്നു കണ്ടോ. കഴിക്കുക രാവിലെ ഭക്ഷണം. ഇഷ്ടമാതിരി ഇടയുണ്ട് കേട്ടോ ചുറ്റും. നോക്കിക്കേ, ഞാൻ നേരത്തെ വന്നിട്ടുണ്ട്, കുറച്ചായി വന്നിട്ട് കണ്ടോ. ഞങ്ങള് തൈക്കാട്ടുശ്ശേരി അമ്പലത്തിൽ കയറി തൊഴുത് കഴിഞ്ഞിട്ട് ചേട്ടൻ്റെ മാമൻ താമസിക്കുന്നുണ്ട് അമ്പലത്തിൻ്റെ തൊട്ടിപ്പുറത്ത്, തെക്ക് വശമാണോ വടക്ക് വശമാണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. അപ്പം മാമൻ്റെ വീട്ടിൽ അന്ന് എനിക്ക് വരാൻ പറ്റിയില്ല, പെരവാസ്തോലിയൊക്കെ വിളിച്ചപ്പം. മാമൻ്റെ വീട് ഇതാട്ടോ. മാമന് രണ്ട് പിള്ളേരാണ്, ഒരാണും ഒരു പെണ്ണും. അപ്പോൾ അവരൊക്കെ ദൂരെയാണ്.
അപ്പം ഇതാണ് മാമൻ്റെ വീട്. ഞങ്ങളപ്പോൾ ഇവിടെ വന്ന് എല്ലാം വർത്താനെല്ലാം പറഞ്ഞ് ദാ നമ്മുടെ വണ്ടി ഇരിക്കുന്നു കണ്ടോ, നമ്മുടെ റോയൽ എൻഫീൽഡ് ദാ ഇരിക്കുന്നു. സുഖം കേട്ടോ അതിനകത്തെ യാത്ര കണ്ടോ. സൂപ്പർ വീടാ, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഇപ്പോഴാണ് കാണുന്ന ഈ വീട്. ഇനിയിപ്പോൾ ഒത്തിരി പണികളൊക്കെ, അല്ല പണിയല്ല, കുറച്ചൊക്കെ അടുക്കിയൊക്കെ വെക്കാം. മാമനും അമ്മായും മാത്രമേ ഇവിടെ ഉള്ളേ. അല്ലേ എനിക്കിഷ്ടപ്പെട്ടത് ഇതൊക്കെയാണ് കേട്ടോ. പ്ലാവ് എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളിവിടെ ഇരുന്ന് ഇച്ചിരി വർത്താനം പറഞ്ഞിട്ട് മഹേഷിൻ്റെ അടുത്തോട്ട് വീട്ടിലോട്ട് അങ്ങോട്ട് പോവാം. ഇവിടുന്ന് പത്ത് മിനിറ്റല്ലേ ഉള്ളൂ. അപ്പം മാമനും ചേട്ടനും കൂടി ഇരുന്ന് വർത്താനം പറയുന്നത് ഞാൻ കാണിക്കാവേ. അവിടെ ഇരിപ്പുണ്ട് രണ്ടുപേരും കൂടെ കേട്ടോ. ദാ ഇരിക്കുന്നു. എന്താ രണ്ടുപേരുടെ ഭയങ്കര വർത്താനാണ്ടോ.
മുമ്പിൽ കൂടെയല്ലേ ഇപ്പൊ ഞാൻ ഈ തട്ടാശ്ശേരി അമ്പലത്തിൽ വന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും എടുക്കും.
രണ്ടുപേരുടെ വർത്താനം പറയാ. ആ രണ്ടുപേരുടെ അടുത്ത് ഓ അവിടെ അടക്കല്ല അങ്ങനെ ഒന്നും.
ഇല്ലില്ലേ, ഒന്നുമില്ല. ആ മാവൻ കാണുന്നല്ലേ. പിന്നെ ഇപ്പൊ ഞാൻ വിചാരിച്ചത്
അപ്പം മാമനവിടെ അമ്മായി ഇവിടെ ഭയങ്കര ജോലിയിലാ കേട്ടോ. ഞാൻ വീഡിയോയിൽ പറയായിരുന്നു അമ്മായി ഭയങ്കര ജോലിയിലാന്ന്. ഞങ്ങൾ പറയാതെ അമ്പലത്തിൽ വന്നപ്പം വന്നതാണ്. അപ്പം ചായയൊക്കെ അമ്മായി തന്നു, കുടിച്ചു. അപ്പം ഇനി ഞങ്ങൾ ഇച്ചിരി ഇരുന്നിട്ട് അങ്ങോട്ട് പോവാ കേട്ടോ. അപ്പം ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. മാമൻ്റെ അടുത്തുനിന്ന് തിരിച്ച് ഇങ്ങോട്ട് പോന്നു, വീട്ടിലെത്തി, കുടുംബത്തെത്തി.
കുടുംബത്തെ
ഇനി പിന്നെ കാണാം. ഇതാ നമ്മളൊരു മാങ്ങ ഇവിടെ വന്ന് പറിച്ചെടുത്തു കേട്ടോ. ഇതേ ഇതല്ലേ മണ്ണ് മുകളിലേ നിറച്ച് മാങ്ങയുണ്ട്. അപ്പം മഹേഷ് പറയായിരുന്നു പറിച്ചെടുക്കാമെങ്കിൽ എടുക്ക് എന്ന് പറയായിരുന്നു. അപ്പം നമുക്കിതേ വെറുതെ കിടക്കുമല്ലേ, അപ്പം നമുക്ക് ആവശ്യത്തിന് കിട്ടുന്ന എടുത്തോണ്ട് പോവാലോന്നോർത്തു. ചേട്ടൻ അതിന് ദേ അവൻ എന്നിട്ട് ദേ ഏണിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഏണിയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ചേട്ടൻ തോട്ടിയൊക്കെ കെട്ടാൻ പോവാണ്. കിട്ടുന്ന എത്രയാന്നൊന്നും അറിയത്തില്ല ഞങ്ങൾക്ക്. അയ്യോ ഏണിയൊക്കെ വെക്കാൻ പോവാ ഞങ്ങള്. വെച്ച് പറിച്ച് നോക്കട്ടെ. കണ്ട
കുഴപ്പമില്ലാത്തവരെ പിടിച്ച് ഭ്രാന്തില്ലാത്തവരെ ഭ്രാന്തിയാക്കി.
ഉണ്ടോ മാങ്ങ കിടക്കുന്ന കണ്ട, ഇതാ ഇതൊക്കെ കിടപ്പുണ്ടേ കണ്ട.
പറഞ്ഞിട്ട് ഇനി കാര്യമില്ല.
മാങ്ങ അങ്ങനെ നോക്കി എന്ന് ഞാൻ പറഞ്ഞില്ലേ. മഹേഷ് ഏണിയൊക്കെ വെച്ച് കൊടുത്തു. ചേട്ടൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, തോട്ടിയുണ്ടാ, എത്താത്ത തോട്ടിയാ. പക്ഷേ എങ്ങനെ അതിലൊക്കെ പിടിച്ച് കേറി നോക്കിക്ക് കണ്ടോ, പറിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ എടുക്കുവാണ്. ഓ എങ്ങോട്ടൊക്കെ തെറിച്ച് പോന്നെന്ന് നോക്കി. ആ അതൊക്കെ കിട്ടിയതായാലും എവിടെ വന്നാലും നമുക്കുള്ള കാര്യം കിട്ടും.
ഞാൻ വിചാരിച്ചേ
ചേട്ടനാണെങ്കിൽ അത് നോക്കി എവിടെ നിൽക്കുന്നതെന്ന്. എനിക്ക് വയ്യ. ഇനി വേണ്ട, അവിടെ നിന്നാ മതിയേ കേട്ടോ, അവിടെ മതി.
അവിടെ ഒരു മൂന്നെണ്ണം കൂടി ഉണ്ടായിരുന്നു.
ആ വേണ്ട വേണ്ട, എത്താത്ത എടുക്കണ്ട, ഇവിടെ നിന്നാ മതി.
അപ്പൊ പറിക്കട്ടെ. അപ്പൊ ഞങ്ങൾ കരിക്ക് കുടിക്കാൻ ഇറങ്ങിയപ്പോ ഞങ്ങളുടെ കരിക്കും ചേച്ചിയുടെ അവിടെ കരിക്കില്ല. അന്നാ ശരി ഇങ്ങോട്ട് വന്നിട്ട് കരിമ്പും ജ്യൂസ് കുടിക്കാന്നും പറഞ്ഞ് ദാ ഇവിടെ കൊണ്ട് നിർത്തി. ചേട്ടൻ മൊബൈലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കോ കേട്ടോ. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് നോക്കിയാ താമര വളർത്തിയേക്കുന്ന കണ്ടോ? കണ്ടോ, നിറച്ച് താമരയാണേ. അവിടെ ഫുള്ള് താമരയാ കണ്ടോ. അപ്പൊ ഞങ്ങൾ കുടിക്കട്ടെ. കരിമ്പിൻ ജ്യൂസ് കുടിക്കട്ടെ. അങ്ങനെ ചേട്ടനും നിന്ന് കരിമ്പിൻ ജ്യൂസ് കുടിക്കുക. എനിക്കിവിടെ ഒരു കസേരയുണ്ട്, ഞാൻ അതിലാ. അപ്പം ഞങ്ങൾ മീൻ മേടിക്കാനൊന്നിറങ്ങിയേ, മീനും മേടിച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളിത് വീണ്ടും ഇറങ്ങി കേട്ടോ, കുഴിമന്തി വാങ്ങിക്കാം കേട്ടോ.
കുഴിമന്തിയുടെ
കുഴിമന്തിയൊക്കെ മേടിച്ച് ആ പോയി കുഴിമന്തി മോനോട് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, അന്നാ കുഴിമന്തി വേണോ മോനെ, ഇന്ന് മേടിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അന്നാ കുഴിമന്തി മേടിച്ചോ അച്ഛാന്ന് പറഞ്ഞു.
ഞാൻ പോകുന്നുള്ളൂ.
അപ്പം ഞങ്ങളങ്ങ് കുഴിമന്തി മേടിക്കാൻ ഇറങ്ങി. അതാ ചേട്ടൻ ഇവിടെ കുഴിമന്തി മേടിക്കാൻ വേണ്ടി നിൽപ്പുണ്ട്. അപ്പം ഞങ്ങൾ വീട്ടിലൊക്കെ എത്തി കേട്ടോ. ഒരാൾ കുഴിമന്തി തിന്നാൻ റെഡി ആയിട്ടിരിക്കുവാണേ. ഇന്നലെ വന്ന് ഇതാ വരുന്നു ചേട്ടൻ. കുഴിമന്തിയൊക്കെ മേടിച്ച് മക്കൾക്കും ഒക്കെ മേടിച്ച്.
അത് എടുക്കുന്നുണ്ട്.
ആ അപ്പൊ ഞാൻ എടുക്കട്ടെ. അപ്പോഴേ ഇതാ ചേട്ടനും മോനും കൂടെ കുഴിമന്തിയൊക്കെ കൊടുത്തു, അവർ കഴിക്കുന്നു. ഇളയാള് ഇച്ചിരി വൈകിയാണ് കഴിക്കാനിരുന്നത്. അവൻ ഭയങ്കര പഠിത്തമല്ലായിരുന്നോ, അപ്പം വൈകിപ്പോയി കഴിക്കാൻ രാവിലത്തെ, അതുകൊണ്ട് ഇച്ചിരി കൂടെ കഴിഞ്ഞ് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കഴിക്കട്ടെ, ഞങ്ങൾ വന്നിട്ട് കഴിക്കാൻ പോകും. അപ്പം ഞങ്ങളെ ഉച്ചയ്ക്ക് കഴിപ്പൊക്കെ കഴിഞ്ഞ് കിടന്ന് എന്നതായിരുന്നു ഇതിന് പറയുന്നത്, ഉറങ്ങുന്നതിന് എന്നാ പറയുന്നത്,
ഉറങ്ങുന്നതിന്
അനന്തശയനോ ഒക്കെ കഴിഞ്ഞ്
അനന്തശയനം കഴിക്കുക.
കിടന്ന് എഴുന്നേറ്റ് ചായ കുടിയും കഴിഞ്ഞ് ദാ അടുത്തത് തിന്നാനുള്ള ശ്രമത്തിലാ. രാത്രിയിലത്തേക്ക് ഞാൻ കാണിച്ചിട്ടില്ലല്ലോ. രാത്രിയില് കടലക്കറി, ഒരു കൂന കടലക്കറി അങ്ങ് വെക്കാൻ പോവാണേ. ദാ കറുത്ത കടല.
തീറ്റയേ ഉള്ളൂ.
കടലക്കറിക്കൊക്കെ എടുത്തോണ്ടിരുന്നപ്പോ എന്നോട് ഒരാൾ പറയുകയാണേ, അതെ ഇന്ന ഇന്നേ എൻ്റെ വയറ്റിനകത്തെ ഭയങ്കര എരിച്ചിലായിരുന്നു.
ആ, ഭയങ്കര എരിച്ചിലായിരുന്നു.
ഏ ഞാൻ പറഞ്ഞു ഇതെന്തെന്ന് അത്ഭുതം, ഇതൊക്കെ വലിയ അത്ഭുതമാണോ?
ഈ പടമില്ലല്ലേ?
എൻ്റെ വയർ ഇന്ന് ഇന്ന് ഇങ്ങനെ ഇരുന്നു ഗ്യാസ്. എനിക്കതിന് ഗ്യാസും ഗീസും ഒന്നും ഇല്ലാത്ത അത് താന്നും പോയി. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞോ കണ്ടോ എൻ്റെ വയർ അങ്ങനായിരുന്നു. ആണോടി? ഞാൻ പറഞ്ഞു ഇതൊന്നും വലിയ അത്ഭുതമല്ലെന്നേ, ഈ എരിച്ചിലും പോച്ചിലും പലപ്പോഴും ഒക്കെ വരുന്നത് വലിയ അത്ഭുതമാണോ?
ആ. ഉം.
ഓ എൻ്റെ അമ്മയ്ക്ക് ഇതെല്ലാം അത്ഭുതമാണ് അല്ലേ രാജു?
അതന്നെ.
ഭയങ്കര അത്ഭുത.
ആ.
അതിനെ ഞാൻ വഴക്ക് പറയും, ഇതൊന്നും അത്ഭുതമല്ലെന്ന്. മനുഷ്യരായ ഒരുപോലെ ഇരിക്കുവോ? ഏ ഒരിക്കലും ഒരുപോലെ ഇരിക്കത്തില്ല. ഓരോരോ വർഷമാകുന്തോറും ഓരോരോ രീതിയാ. ദേ ഇതൊരു കൂന വെച്ച് വെച്ചാലേ നാളത്തേക്കും പിന്നെ എന്റെ പൈപ്പ് കാണിച്ചില്ല അല്ലേ നിങ്ങളെ? എന്നെ കാണിക്കാം കേട്ടോ, എന്റെ പൈപ്പൊക്കെ കാണിച്ചു തരാം. എന്റെ പൈപ്പ് കാണിക്കണ്ടേ? ഇതൊരു കൂന വെച്ചാലേ നാളത്തേക്കും ആകും രാവിലത്തേക്ക്. അപ്പൊ ഇച്ചിരി കറിയുടെ കാര്യം ഒക്കെ ആവുമല്ലേ? നാളെ എന്നാ അമ്മേ നമുക്ക് നാളെ രാവിലെ എന്നാ ദോശയോ?
നാളെ രാവിലെ നമുക്ക് എന്താ ദോശ എന്താ?
ആ ദോശ തന്നെ ഉണ്ടാക്കാം. ഇന്ന് രാവിലെ ഇഡലി അല്ലായിരുന്നോ?
അതെ.
നാളെ രാവിലെ ദോശ. അപ്പൊ ഉണ്ടല്ലോ ഞാൻ നോക്കിയപ്പോ ഉണ്ടല്ലോ നമുക്കിത് ഇഡലി രാവിലെ ഉണ്ടാക്കിയതിന്റെ കുറച്ച് മിച്ചം ഇരിപ്പുണ്ട്. ഉണ്ടോ? ഇത്ര ഇഡലി ഇരിക്കുമ്പോഴേ ഞാൻ പറഞ്ഞു നമുക്ക് രണ്ടുപേർക്ക് ഇതൊക്കെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു അമ്മയോട്.
ഉം. അതെ. ഉം.
ആഹാ അത്ര അഹങ്കാരോ പെണ്ണുങ്ങൾക്ക്, ഇത്ര അഹങ്കാരോ?
ഉം.
ഈ ഈ ദോശ ഇഡലി തിന്നുകൊണ്ട് അത്രയും മാവ് നമ്മൾ രാത്രി ഉണ്ടാക്കണ്ടല്ലോ, എടുക്കണ്ടല്ലോ.
അതെ.
നന്ദുവിനും ചന്തുവിനും ചേട്ടനും ദോശ ഉണ്ടാക്കി കൊടുക്കാം. പുളിശ്ശേരിയെ ഞാൻ അങ്ങനെ കൊണ്ട് ദേ ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് നടന്നു കൊണ്ട് ഫ്രിഡ്ജിനകത്ത് കൊണ്ട് വെച്ചു. കളയാൻ പറ്റുമോ? നമ്മൾ എന്ത് കഷ്ടപ്പെട്ടല്ലേ വെച്ചത്, കളയാൻ പറ്റത്തില്ല, കളയത്തുമില്ല.
അതെ.
അപ്പൊ നമുക്കിത് അങ്ങോട്ട് വെക്കാവേ. എരിച്ചിലും പോച്ചിലും എന്ന് പറഞ്ഞിട്ട്
എരിച്ചിലും പോവച്ചിലും വയറ്റിനകത്ത് എരിയുന്നു.
വല്ല അതിശയാണോ ഇതൊക്കെ? ചില ദിവസം എരിയും, ചിലപ്പോ ഒന്നും കാണത്തില്ല.
അതെ.
ആ എന്നാ പറയാനാ, നോക്കിക്കേ എത്ര വയസ്സായി?
ആ.
പതിനെട്ട് വയസ്സുള്ള ആൾക്കാർ പറയുന്ന പോലെ മധുര പതിനെട്ടാണേ. പതിനെട്ടെന്നല്ല, ചെറുപ്പക്കാർക്കും ഉണ്ട് എരിച്ചിലും പോച്ചിലും, വയസ്സായവർക്കുണ്ട് എരിച്ചിലും പോച്ചിലും. കണ്ടോ കൊച്ചു പെണ്ണിരുന്ന് സംസാരിക്കുന്നു.
ചായയൊക്കെ കുടിച്ച് ചിരിക്കുക.
ആ അവിടെ ഇരിക്കുക കേട്ടോ, ഞാൻ വരുന്നു. പൈപ്പ് കേട്ടോ, ഈ പൈപ്പാക്കി കേട്ടോ. അതെ രാവിലെ ഇന്ന് മീനൊന്നും ഇരിപ്പില്ലായിരുന്നല്ലോ. അപ്പം മൂത്ത ആൾക്ക് മീൻ വേണല്ലോ, രണ്ടാമത്തെ ആളിനെ എങ്ങനെയെങ്കിലുമൊക്കെ പരിഹരിക്കാം.
ഇല്ലേ? ആ മൂത്തയാക്കപ്പം മീനില്ലാത്തതുകൊണ്ട് ഞാൻ ഓർത്തു രാവിലെ തന്നെ ഞാൻ വെളുപ്പിനെ തന്നെ വന്നുടനെ മുട്ട പൊരിക്കാലോ എന്നോർത്തതാ. മുട്ടയ്ക്കുള്ളതെല്ലാം അരിഞ്ഞു വെച്ചായിരുന്നേ. ഇനി അതിനെ ഞാൻ പറയായിരുന്നു എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കാന്ന്. ഇതിപ്പോ എടുക്കുന്നത് ഞാൻ നമ്മുടെ എന്തായിരുന്നു കടലക്കറിക്കാ. നമ്മുടെ ജീവിതം തന്നെ സബോളയാ അല്ലേ? സബോള വഴറ്റി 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 നമ്മുടെ ജീവിതം തീർന്നെന്ന് പറയാം. എല്ലാരും സബോള വഴറ്റലല്ലേ? ഓരോരുത്തര് ഇറച്ചിക്കറിക്ക് വെക്കുന്നു, കുട്ടനാടൻ രുചിക്ക് അവിടെയാണെങ്കിൽ ഇറച്ചി വെക്കുന്നു, ജീനയാണെങ്കിൽ ഇറച്ചി വെക്കുന്നു. എന്താ നമ്മുടെ സുപ്രിയ ആണെങ്കിലോ, സുപ്രിയക്ക് മുതുകും മേല പുറവും മേല കയ്യും മേല. ഏ എന്നിട്ട് സുപ്രിയെ അവിടെ കിടന്ന് പണിയുന്നു. നമ്മുടെ എന്റെ ചേച്ചിക്കാണെങ്കിലും നടുവേദനയൊക്കെ ആയിരുന്നു. അവള് ബെൽറ്റും താങ്ങി വെച്ചോണ്ട് ജോലി ചെയ്യുന്നു. അത് കഴുകട്ടെ ഒക്കെ വന്നേക്കാം. അങ്ങനെ അങ്ങനെ ഓരോരുത്തരും ഓരോ പണിയിലാ അല്ലേ? എല്ലാരും എന്തിനാ പണി ചെയ്യുന്നത്? അവനവന്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുക, അവനവന്റെ ഭർത്താവിനെ മക്കളെ സംരക്ഷിക്കുക എന്നുള്ളത് ഭാര്യമാരുടെ കടമയാ അല്ലേ? അതിനു വേണ്ടിയിട്ട് അവര് കഷ്ടപ്പെട്ട് ഓരോന്നുണ്ടാക്കുന്നു. അവർക്ക് തന്നെ തിന്നാനൊന്നും അല്ല, നമുക്കും തിന്നണം, വയറ് നിറച്ച് തിന്നണം, ശരിയല്ലേ? അപ്പൊ ഞാൻ വിചാരിച്ചേ ചുരിദാർ വന്നിട്ട് ഊരിയൊന്നും ഇട്ടില്ലേ. ഞാൻ വിചാരിച്ചേ ഓ ഏതായാലും ഇതിനെ ഒരു തേക്കം നനയ്ക്കണം, നമ്മൾ എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നനയ്ക്കണല്ലോ. എന്നാ ശരി, വേറൊരു ഡ്രസ്സ് ഇന്നിനി എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ അതും നനയ്ക്കണം ഇതും നനയ്ക്കണം. അപ്പൊ ഒറ്റയടിക്കൊരു ലാഭം, ഇതങ്ങിട്ടേക്കാന്ന് വിചാരിച്ച് ഇതങ്ങിട്ടു. ഇനി ആൾക്കാരെന്നെ തല്ലി കൊല്ലും കേട്ടോ. ഈ ചുരിദാർ മാ കുറേ നാളത്തേക്ക് ഇത് തന്നെയായിരിക്കുവേ. ആൾക്കാർ തല്ലുന്നിടം വരെ ഞാൻ ഇത് ഇട്ടോണ്ടിരിക്കും. ഇത് എന്നാ വില കുറഞ്ഞ ടോപ്പാന്നറിയാമോ? ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ നൂറ്റി എഴുപത് രൂപയുടെ ടോപ്പാന്ന്. മതിയെന്നേ, നമുക്കൊക്കെ അതൊക്കെ പോരെ അല്ലേ? വലിയ അങ്ങേറ്റത്തെ ഗമയം കാണിക്കേണ്ട കാര്യം എന്തെന്ന്, ഇതൊക്കെ പോരെ. നമുക്കൊന്ന് ഇടണം, അത്രയല്ലേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഞാൻ സബോള അരിഞ്ഞിട്ട് നല്ലതായിട്ട് ഇച്ചിരി ഉപ്പും ചേർത്ത് ഇച്ചിരി ഇഞ്ചിയും കൂടെ അരിഞ്ഞിട്ട് വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് വേവിക്കുവേ. അങ്ങനെയാണ് ഞാൻ കടലക്കറി വെക്കുന്നത്. ഇതങ്ങ് വെച്ചിട്ട് പോയി നടയെ പോയി സത്യാഗ്രഹം ഇരിക്കാൻ പോവാ. അവിടെ ചെന്നിട്ട് നിങ്ങളെ കാണാം. കാര്യം പറഞ്ഞില്ലേ, ഞങ്ങൾ വന്ന വഴിക്കേ ഒഴുവേ കുഞ്ഞിക്ക മരശ്, കുഞ്ഞു മരശ്. ചേട്ടൻ അവിടെ കയറി മരം കയറി കേട്ടോ. പണവളി ചെന്നിട്ട് മരം കയറി മാവേല് പറയാനാ. പിന്നെ ഞങ്ങളുടെ മാമനെ അമ്മായി എല്ലാം പോയി കണ്ടു. കുറച്ചായി കണ്ടിട്ട് പെരവാസ്തോലിക്ക് പോലും പോകാൻ പറ്റില്ല. അന്ന് ഞങ്ങൾ തായ്ലൻഡിൽ പോയേക്കുമായിരുന്നു. പെരവാസ്തോലിയുടെ അന്നായിരുന്നു തായ്ലൻഡിൽ. പിന്നെ ഇതുവരെ ഒന്നും പോകാൻ പറ്റിയിട്ടില്ല സത്യം പറഞ്ഞ. മാമനൊക്കെ വയസ്സായിരിക്കുമല്ലേ. അപ്പം അമ്മായി ഒത്തിരി നിർബന്ധിച്ച് കാപ്പിയൊക്കെ കുടിക്കാൻ ഞങ്ങൾ പറയാതെ ചെന്നത്. അമ്മായിയുടെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി വീടാണ് വെച്ചേക്കുന്നത്. അമ്മാമൻ്റെ മോൻ വെച്ചതാ കേട്ടോ, സുമേഷ് എന്നാ പേര്. അവരെല്ലാം കുവൈറ്റാണോ ദുബായ് ആണോ
അങ്ങനെ സ്ഥലത്താണ്. മകളും അവിടെ തന്നെയാണ്. പിന്നെ ആ അപ്പം ഞങ്ങൾ അവിടെ പോയി സന്തോഷമായിട്ട് എല്ലാവരെയും കണ്ടിട്ട് ഇങ്ങ് പോന്നു. അമ്പലത്തിൽ പോയി ഭഗവാനെയും തൊഴുതു, ഭഗവതിയെയും തൊഴുതു, എല്ലാവരെയും തൊഴുതു. എൻ്റെ ദൈവമേ, നല്ല രസമായിരുന്നു. ലാസ്റ്റ് ഇങ്ങോട്ട് വന്ന വഴിക്ക് കരിമ്പിൻ ജ്യൂസും കുടിച്ച് അങ്ങനെ അങ്ങ് വയറൊക്കെ തൃപ്തിയായിട്ട് ഇങ്ങ് പോന്നു നമ്മള്. അപ്പൊ നമുക്ക് പിന്നെ കാണാം. അന്നേരെ ഞാൻ കടലക്കറിയുടെ ഒക്കെ ഗ്യാസ് വെച്ചേക്കുവാണേ. അവിടെ ഇരുന്ന് അത് ചീറ്റിക്കോട്ടെ, നമുക്കെന്നാ ചേതം.
അവിടുന്ന് വേഗം
അവിടെ ഇരുന്ന് ചീറ്റട്ടോ. മൂർക്ക മൂർഖൻ പാമ്പ് ചീറ്റുന്ന പോലെ അവിടെ ഇരുന്ന് ചീറ്റുന്നുണ്ട്.
പതുക്കെ വേഗം. ആ, പതുക്കെ വേകട്ടെ.
എല്ലാ വീട്ടിലുണ്ടല്ലോ ഓരോ മൂർഖൻ പാമ്പ് അവിടെ ഇരുന്ന് ചീറ്റാൻ വേണ്ടിയിട്ട്.
അതെ.
ചിലപ്പം ചേരയാവും, ചിലപ്പം പത്തി താത്തു വെക്കും. മെഴു ഇതിനൊക്കെയാണെന്നുണ്ടെങ്കിൽ പത്തി താത്തി മതി. കടലക്കറിക്ക് മൂർഖൻ പാമ്പ് തന്നെ മുറുക്ക ചീറ്റണം, എങ്കിലല്ലേ നല്ലതായിട്ട് കടല വേകത്തുള്ളൂ. വെളുപ്പിനെ എടുത്തിട്ടതാ. ആ പറഞ്ഞോ, പിന്നെ എന്നാ നമ്മളിപ്പോ പറഞ്ഞു വന്നത്?
ഉം, ഉം. പിന്നെന്നാ പറഞ്ഞു വന്നെ?
ഇപ്പൊ എന്തോ പറഞ്ഞായിരുന്നല്ലോ അവിടെ ഇരുന്നപ്പോ.
ആ, നേരെ.
അപ്പൊ ഞാൻ പറഞ്ഞില്ല, പറയാം പറയാം. ആ കേക്കണോ?
ആ ആ ആ ആ ആ ആ ആ അഭിനയം അഭിനയം.
അഭിനയം യൂട്യൂബിലൊക്കെ അഭിനയിച്ചിട്ട് പറഞ്ഞോ. ആര് ചോദിച്ചു?
പാലേ പാല് മേടിക്കുന്ന ഏട് എന്റെ അഭിനയമൊക്കെ കാണുന്നുണ്ടെന്ന്.
പുള്ളിക്കാരൻ. ഇന്ന് പാലേ ഞങ്ങൾ പാണാവള്ളി പോയപ്പോ അമ്മ ഇന്ന് പാല് വാങ്ങിക്കാൻ പാത്രമായിട്ട് നമ്മുടെ വാതിക്കൽ നിന്നത്.
ആ, അപ്പൊ കാണുന്നുണ്ട് ഞാനേ അമ്മച്ചി ഉണ്ണുന്നതും ആഹാരം കഴിക്കുന്നതും ഒക്കെ കാണുന്നുണ്ടെന്ന് എന്നോട് പറഞ്ഞു.
അല്ല, അപ്പൊ
ആ
വൈറലായി.
ആ, അതേന്നെ.
നിങ്ങളൊക്കെ കൂടല്ലേ വൈറലാക്കിയത്, ഞാനല്ല, ഞാനേ അല്ല.
എല്ലായിടത്തും വൈറലാ, എല്ലായിടത്തും ആയി.
എല്ലായിടത്തും വൈറലായി. ഇപ്പൊ മൊത്തമായിട്ട് രാജമ്മ വൈറലായിട്ടിരിക്കുവാണ്.
ആകട്ടില്ലേ, ആകട്ടെ. ഒരു കേൾവി കേക്കട്ടില്ലേ?
ഏത് നിമിഷവും അപ്പൂപ്പന്മാര് തട്ടിക്കൊണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. വൈറലായിട്ടിരിക്കുവാണ്. പോരാത്തതിന് ചേട്ടൻ ഇന്നലെ പറഞ്ഞത് എന്നതാന്ന് പറ.
ചേട്ടൻ ഇന്നലെ ആ തല ഡൈ ചെയ്യണമെന്ന് എന്റെ എന്റെ മരുമോന്, ഇളയ മരു ഇവിടെ ഭർത്താവ് പറയുവാ, അമ്മയുടെ തല.
എന്റെ ചേട്ടൻ അന്നേരം ഉണ്ടല്ലോ, ചേട്ടൻ പറയാണേ അമ്മയുടെ തല ഡൈ ചെയ്യണമെന്ന്, ബ്യൂട്ടി പാർലറിൽ പോയി ഡൈ ചെയ്യണമെന്ന്.
ആ ആ, അതെ, ഡൈ.
ആ അല്ല, ഒന്നും വേണ്ട, ആ ചേട്ടൻ ചെയ്ത് കൊടുക്കാന്ന്.
ഉം.
എങ്ങനുണ്ട് കാലത്തിന്റെ പോക്ക്?
കാലത്തിന്റെ പോക്ക്.
ഇച്ചിരി മോഹമുണ്ടെന്ന് തോന്നുന്നു.
യോ, ഇല്ല, ഒട്ടുമില്ല കേട്ടോ.
ചുമ്മാ ചേട്ടൻ ചുമ്മാ പറഞ്ഞ് ഡൈ ചെയ്യാന്ന്.
എന്നതാ കുഴിയിലോട്ട് കാല് നീട്ടാറായി, ഇനി ഞാൻ ഡൈ ചെയ്യാം.
അതൊന്നും വേണ്ടല്ലേ, അമ്മ ഒരു ഡൈ ഒക്കെ ചെയ്ത് ഒരു ഫേഷ്യലും ഒക്കെ ഇട്ട്. ഞാൻ ചെയ്യുന്നില്ല ഫേഷ്യല്, പിന്നെയാണോ അമ്മ ചെയ്യുന്നത്? ആഹാ, ഞാന് ബ്യൂട്ടി പാർലറിൽ പോവാറേ ഇല്ല.
ഇല്ല.
പിന്നെ അമ്മയ്ക്ക് ഫേഷ്യൽ ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടോ.
ഉം,
ചുമ്മാ കേട്ടോ, ഫേഷ്യലല്ല, ചേട്ടൻ തമാശ പറഞ്ഞേ.
ഉം.
അമ്മയ്ക്ക് ഡൈ ഒക്കെ ചെയ്താൽ എങ്ങനെ ഇരിക്കും നമുക്ക് നോക്കാം, എന്നിട്ട് വേണം ഞങ്ങൾക്ക് വയസ്സാകുമ്പം ചെയ്യാനെന്ന്.
ചുമ്മാ പറഞ്ഞ, ചുമ്മാ പറഞ്ഞതാ കേട്ടോ, ചുമ്മാ പറഞ്ഞതാ.
ആ പക്ഷെ ഞങ്ങളുടെ കൊച്ചുനാളിൽ ഞങ്ങൾക്ക് വിവരം ഉണ്ടായിരുന്നെങ്കിൽ അമ്മയെ ഞങ്ങൾ ഡൈ ചെയ്യിപ്പിച്ചേനെ, ശരിയല്ലേ? പക്ഷെ ഇനി അങ്ങനെയുള്ള മോഹമൊന്നും ഞങ്ങൾക്കും ഇല്ല, അമ്മയ്ക്കും ഇല്ല.
ഇല്ല.
ഇത് തന്നെയല്ലേ ഐശ്വര്യം അല്ലേ?
ഉം.
ശരിക്കും പറഞ്ഞ പ്രായമാവുമ്പം പ്രായമായതിന്റെ നരച്ചിരിക്കണം ചില.
പിന്നല്ലേ പ്രായമാകുമ്പോ നമ്മൾ നരച്ചിരിക്കണം, നര കാണണം.
പിന്നെ ഞാൻ ഓർത്തിട്ടുണ്ട്, ഞങ്ങൾ മൂന്നുപേരും കൂടെ, ഞാനും ഐച്ചേച്ചിയും മിച്ചേച്ചിയും കൂടെ ഓർത്തിട്ടുണ്ട്, അമ്മ ഡൈയൊക്കെ ചെയ്ത് കഴിയുമ്പോ ഒരു ഒരു അറുപത് അറുപത് അറുപത്തഞ്ച് വയസ്സേ പറയത്തുള്ളായിരിക്കും അല്ലേ? ഏ തുടുത്തല്ലേ ഇരിക്കുന്നത്. കൃഷ്ണൻകുട്ടി നായർ എങ്ങനെ വീഴാതിരിക്കുമായിരുന്നു? ദാ നാണം. മേളിരുന്നെല്ലാം കേൾക്കുന്നുണ്ട്. എന്നെ ചിലപ്പോ കഴുത്തിന് വന്ന് ഞെക്കി ഞെക്കും. എടി നീ എന്നതാടി എന്നെ പറ്റി പറഞ്ഞേ?
അവളെ
ഉം മോശമാണ് കൃഷ്ണൻകുട്ടി നായർ. പണ്ടത്തെ ആൾക്കാരൊക്കെ ഭയങ്കര വളവന്മാരല്ലേ? ഉള്ള കാര്യം പറ. ഇപ്പോഴത്തെ ആൾക്കാർക്ക് അങ്ങനെയുള്ള ഇതൊന്നും ഇല്ല. പണ്ടത്തെ ആൾക്കാർക്ക് ഇച്ചിരി കണ്ടോ കണ്ടോ, ഞങ്ങളെല്ലാം പറയുവേ, ഞങ്ങളെല്ലാം പറയും. ഇപ്പൊ മോശമല്ലായിരുന്നു കേട്ടോ. ഉം മൂന്ന് വേണ്ട, ഞാനൊന്നും പറയുന്നില്ല, മനസ്സിലായില്ല എല്ലാവർക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ
പൊന്മണികള് മൂന്ന് പേരാ.
മൂന്ന് പേര് കഥയുടെ പിന്നിലെ ഇതൊക്കെ അറിയാലോ.
ആ
ആ അപ്പം പറഞ്ഞു പറഞ്ഞ് അങ്ങ് നീണ്ടു പോവേ. അതുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ എന്തുകൊണ്ട് നിർത്തുവാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇന്ന് അമ്മയാ പറയുന്നത്, ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണം അവര്? നമ്പർ വൺ ലൈക്ക്, ആ കമന്റ്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് നമ്മുടെ ചാനലിന് എന്നാ ചെയ്യണ്ടേ?
ആ ലൈക്ക്, ആ കമന്റ്, ആ ഷെയർ, ആ ആ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട്.
സപ്പോർട്ട് ചെയ്യണം. ഇത് ഞാൻ ഇനി പഠിപ്പിക്കത്തില്ല കേട്ടോ. ദേ ഇപ്പൊ നൂറ് പ്രാവശ്യം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നാളെ ഇനി പറയിപ്പിക്കുമ്പം മറന്നിട്ടുണ്ടെ ശരിയാക്കും, മറക്കാൻ പറ്റത്തില്ല ഇനി.
മറന്നു, അതെ മറന്നു പോകും. ആ അതാ.
അപ്പൊ ഇനി അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ ടാറ്റാ.
ടാറ്റാ ടാറ്റാ.